ജീവിതത്തിൽ എന്ത് നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും എൻ്റെ ഉമ്മ പറയും, നീ നിൻ്റെ ഉപ്പാൻ്റെ അടുത്ത് പോയിട്ട് പറയണമെന്ന്. ഞാനിന്ന് കാലിക്കറ്റ് എൻ്റെ ബിസിനസ് ആവശ്യത്തിന് നല്ലൊരു കാര്യം നടക്കുന്നുണ്ട്. അതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ ഉപ്പാനെ കാണാൻ വേണ്ടി പോയതാണ്. ഉപ്പാടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് ഉപ്പാനിൽ നിന്ന് തന്നെ തുടങ്ങാം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാ വിജയങ്ങളും കാണാൻ ആഗ്രഹിച്ചൊരു മനുഷ്യനായിരുന്നു എൻ്റെ ഉപ്പപ്പ, അല്ലെങ്കിൽ എൻ്റെ ഉപ്പ. ഇവർ രണ്ടുപേരും ഇപ്പം ഈ മണ്ണിലില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പം നന്നാവുമ്പോഴും എൻ്റെ ജീവിതത്തിൽ പണ്ടത്തെക്കാട്ടി ഇപ്പം മെച്ചപ്പെട്ട് ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഞാൻ സാധിക്കുമ്പോഴും ഇതൊന്നും കാണാൻ എൻ്റെ ഉപ്പപ്പയോ എൻ്റെ ഉപ്പയോ ഇല്ല. കാരണം ഞാൻ ലാസ്റ്റ് എൻ്റെ ഉപ്പാനെ കാണുമ്പോൾ തന്നെ എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ നല്ല നിലയിലേക്ക് എത്തും, നീ ഒരുപാട് ഉഷാറാവും, നീ നിൻ്റെ ഉമ്മാനെ പൊന്നുപോലെ നോക്കണമെന്ന്. അങ്ങനെ എൻ്റെ ഉമ്മാൻ്റെ എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് സാധിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. ഇതൊന്നും കാണാൻ ഇവർ രണ്ടുപേരും ഇല്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആഗ്രഹിച്ച പോലെ എൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് എല്ലായിടത്തും എത്തിപ്പെടാൻ തുടങ്ങി. ഒരുപാട് സന്തോഷമുണ്ട്. ഇതെല്ലാം ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ കാണുന്ന നിങ്ങൾ കാരണമാണ്. ഒന്നുമല്ലാത്തടത്തുനിന്ന് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും എൻ്റെ ഈ ഇതുപോലത്തെ വീഡിയോസ് കണ്ട് എൻ്റെ ഈ പ്രോഡക്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും വാങ്ങിച്ച് അത് നല്ല ടേസ്റ്റ് ഉണ്ടറിഞ്ഞ് ഒരുപാട് പേര് കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും ഫോൺ വിളിച്ചിട്ടും നല്ല നല്ല അഭിപ്രായം പറഞ്ഞപ്പോഴും നമുക്കിതൊരു ആവേശം കൂടി. അങ്ങനെ വേഗം മാർട്ടിലെ എല്ലാ ബ്രാഞ്ചിലേക്കും നമുക്കിത് എത്തിക്കാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ കാസർഗോഡും കണ്ണൂരും കാലിക്കറ്റും ഈ പറയുന്ന എല്ലാ ജില്ലകളിലും എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും നമുക്കിത് എത്തിക്കാൻ പറ്റി. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം, നിങ്ങളെ സ്നേഹം വേണം. കഴിക്കാത്തവർ എന്തായാലും ഇതൊരിക്കലെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കണം.